അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു അധ്യയന വർഷം Irshad സ്ഥാപന സമുച്ചയങ്ങളിൽ നടത്തപ്പെടുന്ന വ്യത്യസ്തവും ശ്രദ്ധേയവുമായ കർമ്മ പദ്ധതികളിൽ ഏറ്റവും ദൈർഘ്യമുള്ള ഒരു ക്യാമ്പയിനാണ് കേരള മുസ്ലിം ജമാഅത്തിന്റെ പൊന്നാനി സോൺ പ്രസിഡന്റ് സയ്യിദ് സീതിക്കോയ തങ്ങളവറുകൾ ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇരുപതിലധികം കർമ്മ പദ്ധതികളാണ് രണ്ടായിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികളുള്ള നമ്മുടെ വ്യത്യസ്ത സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ കേന്ദ്രീകരിച്ച് ഈദേ മീലാദ് എന്ന പേരിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതം ദർശനം എന്ന പ്രമേയത്തിൽ നമ്മൾ നടത്താനിരിക്കുന്നത്. അതിൻ്റെ കാലയളവ് കൂടി തങ്ങൾ പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ മൂന്ന് ഇന്ന് മുതൽ ഒക്ടോബർ പതിമൂന്ന് വരെ നീണ്ട നാൽപ്പത് ദിവസത്തിനുള്ളിൽ വ്യത്യസ്തമായ കർമ്മ പദ്ധതികൾ നമ്മൾ നടപ്പിൽ വരുത്തും. പ്രഖ്യാപനം നടന്നു കഴിഞ്ഞു. അടുത്തത് വസന്തത്തിന്റെ വരവേൽപ്പ് എന്ന പേരിൽ ഈ രണ്ടായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികളുടെ വീടുകൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന്റെ ആഗതം അറിയിച്ചുകൊണ്ടുള്ള അലങ്കാരം, ഭവനാലങ്കാരം എന്ന പേരിൽ വിദ്യാർത്ഥികളുടെ വീടുകളിൽ നടക്കും. മറ്റൊന്ന് വീട്ടു മൗലിദാണ്. റബീഉൽ അവ്വൽ മാസത്തിൽ എല്ലാ ദിവസവും വൈകിട്ട് വീട്ടിലെ മുതിർന്നവരും കുട്ടികളും എല്ലാവരും ഒരുമിച്ചുകൂടി പ്രവാചക കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടുള്ള മൗലിദ് സദസ്സുകൾ. മറ്റൊന്ന് ഇലൽ ഹബീബ് എന്ന പേരിൽ ഈ ക്യാമ്പയിൻ ഒക്ടോബർ പതിമൂന്നാം തീയതി സമാപിക്കുന്നതിനിടക്ക് കോടിക്കണക്കിന് സ്വലാത്തുകൾ തിരുഹളറത്തിലേക്ക് സമർപ്പിക്കുക എന്ന പദ്ധതിയാണ്. ഓരോ വിദ്യാർത്ഥിയും അവരുടെ കുടുംബാംഗങ്ങളും നിശ്ചിത കാലയളവിൽ ചൊല്ലിത്തീർക്കുന്ന സ്വലാത്തുകൾ ഇതിന്റെ സമാപന സംഗമത്തിൽ വെച്ച് പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥന നടക്കും. റബീ ക്വിസ് വ്യത്യസ്ത കാറ്റഗറികളിൽ വിദ്യാർത്ഥികളെ നിശ്ചയിച്ച് അവർക്ക് പ്രവാചക ജീവിത ചരിത്രങ്ങളുടെ വ്യത്യസ്തമായ തലങ്ങളിൽ നിന്നുള്ള ക്വിസ് കോമ്പറ്റീഷൻ ഇതിന്റെ ഭാഗമായിട്ട് നടക്കും. മറ്റൊന്ന് ഫാമിലി മാഗസിൻ മത്സരമാണ്. കുട്ടികളും രക്ഷിതാക്കളും അവരുടെ വീടുകൾ കേന്ദ്രീകരിച്ച് പ്രത്യേകിച്ച് ഇവിടെ നിന്ന് നൽകുന്ന പ്രമേയാടിസ്ഥാനത്തിൽ മാഗസിൻ തയ്യാറാക്കുകയും ഒന്ന് രണ്ട് സ്ഥാനങ്ങൾ നേടുന്നവർക്ക് പ്രത്യേക സമ്മാനങ്ങൾ നൽകുകയും ചെയ്യും. വേറൊരു പ്രോഗ്രാം പേപ്പർ പ്രസന്റേഷനാണ്. പ്രത്യേക വിഷയങ്ങളിൽ പ്രത്യേക വിദ്യാർത്ഥികൾ തന്നെ പ്രവാചക ജീവിതത്തിലെ വേറിട്ട വിഷയങ്ങളെ അവതരിപ്പിക്കുന്ന ഒരു പ്രത്യേക പരിപാടി. ഈ ക്യാമ്പയിൻ പ്രധാനമായി ആചരിക്കപ്പെടുന്നത് Irshad മീലാദ് ഡേ ആണ്. അത് സെപ്റ്റംബർ പത്താം തീയതി അടുത്ത ചൊവ്വാഴ്ച വിപുലമായ രീതിയിൽ നടത്തപ്പെടും. അന്ന് ശ്രദ്ധേയമായ മീലാദ് സന്ദേശ റാലി നടക്കും, കൂട്ടമായ മൗലിദ് പാരായണ സദസ്സ് നടക്കും. വിദ്യാർത്ഥികൾ അവരുടെ വീടുകളിൽ നിന്ന് ഒരുക്കിക്കൊണ്ടുവരുന്ന മധുര പലഹാരങ്ങൾ അത് മധുരപ്പൊതി എന്ന പേരിൽ ഇവിടെ കൊണ്ടുവന്ന് വിദ്യാർത്ഥികളുടെ വീടുകളിലേക്ക് വൈകുന്നേരം അത് തിരിച്ച് വ്യത്യസ്ത രുചിയും അതുപോലെ നിറങ്ങളും വർണ്ണങ്ങളും ഒക്കെയുള്ള മധുര പലഹാരങ്ങൾ തിരിച്ചു കൊടുത്തയക്കുന്ന മധുരപ്പൊതി. അതുപോലെ സീറ പാരായണം, പ്രവാചക പഠനം, പ്രവാചക ചരിത്രത്തിലെ പ്രത്യേകമായ ചരിത്രങ്ങൾ ഉൾപ്പെടുത്തിയുള്ള പഠനങ്ങൾ, മീലാദ് ഫെസ്റ്റ്, സ്ഥാപനത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രത്യേകിച്ച് താല്പര്യമുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും പ്രവാചക അനുബന്ധമായ പ്രഭാഷണങ്ങളും കവിതകളും പ്രസംഗങ്ങളും ഒക്കെ ഉൾപ്പെടുന്ന രീതിയിൽ പ്രവാചക ദിനവുമായി നബി നബിദിനവുമായി ബന്ധപ്പെട്ട ഒരു ഫെസ്റ്റ്, മീലാദ് ഫെസ്റ്റ് എന്ന പേരിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇവിടെ നടക്കും. കഴിവിന്റെ പരമാവധി എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്ന പരിപാടി. മറ്റൊന്ന് മീലാദ് റേഡിയോയാണ്. തിരുവചനം, ലക്ഷക്കണക്കിന് പ്രവാചക വചനങ്ങളുണ്ട്, അതിന്റെ പ്രത്യേക പഠനമാണ് അതിന്റെ ലക്ഷ്യം. മധുര കാവ്യ പഠനം, കാവ്യ പഠനം, പ്രവാചക കാവ്യങ്ങൾ, പ്രവാചകരെ കുറിച്ച് സ്വഹാബത്ത് വർണ്ണിച്ച കാവ്യങ്ങൾ യഥേഷ്ടമുണ്ട്, അവയെക്കുറിച്ചുള്ള പ്രത്യേക പഠനം. മറ്റൊന്ന് നമ്മുടെ പ്രവാചകൻ, എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രിയപ്പെട്ട പ്രവാചകനിൽ പകർത്താൻ പറ്റുന്ന അനേകം മാതൃകകളുണ്ട്. ആ മാതൃകകൾ എന്താണെന്ന് നേരിട്ടറിയുന്നതിന് വേണ്ടി ഈ സ്ഥാപനത്തിലെ മുഴുവൻ സേവകരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി നമ്മുടെ പ്രവാചകൻ എന്ന പേരിൽ അവർക്ക് വേണ്ടി മാത്രം സംഘടിപ്പിക്കും. പ്രവാചക ജീവിതത്തിന്റെ നേർപ്പാഠങ്ങൾ ജീവിതത്തിൽ പകർത്തിയ പ്രിയപ്പെട്ട സഖാക്കൾ, സ്വഹാബാക്കൾ, അവരുടെ ജീവിതത്തെ അനാവരണം ചെയ്യുന്ന ഹയാത്തു സ്വഹാബ എന്ന പ്രത്യേക പ്രോഗ്രാം, നൂർ സ്വബാഹ്, പ്രവാചക ജന്മദിനത്തിൽ പ്രഭാത സമയത്ത് നടത്തുന്ന പ്രഭാത മൗലിദ്, അതുപോലെ റൂഹുൽ ഹയാത്ത്, എല്ലാ ദിവസവും പള്ളികളിൽ നടക്കുന്ന നിശാ മൗലിദ് തുടങ്ങിയ ഇരുപതിന കർമ്മ പദ്ധതികളാണ് ഈദേ മീലാദ് എന്ന പേരിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതം ദർശനം എന്ന പ്രമേയത്തിൽ ഇർഷാദിലെ വ്യത്യസ്ത സ്ഥാപനങ്ങളിലെ രണ്ടായിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികളും അവരുടെ കുടുംബങ്ങളും കൂടി സെപ്റ്റംബർ മൂന്ന്, ഒക്ടോബർ പതിമൂന്ന് എന്നീ നാൽപ്പത് ദിവസത്തിനുള്ളിൽ നടപ്പിൽ വരുത്തുക. എല്ലാ പരിപാടികളിലും രക്ഷകർത്താക്കളുടെയും പ്രിയപ്പെട്ട സഹകാരികളുടെയും സമ്പൂർണ്ണ സാന്നിധ്യവും പങ്കാളിത്തവും ഹൃദയം നിറഞ്ഞ ചേർത്തുവെപ്പും ഉണ്ടാവണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിച്ച് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.